എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ മലരിക്കൽ ആമ്പൽ പാടത്തിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അതായത് ഒരു പ്രഭാതത്തിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അടിപൊളി, എന്താ പറയാ, ഒരു ബ്യൂട്ടിഫുൾ, ഈ ലോകത്തിൽ ചിലപ്പോൾ ഏറ്റവും സുന്ദര സമയം ഇതാണെന്ന് തോന്നുന്നു. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് പേരുണ്ട് ഇവിടെ. രാവിലെ തന്നെ കുറേ പേര് തോണിയിൽ ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ട്. ശരിക്കും പറയണ ഇവിടെ വരുവാണെങ്കിൽ ശരിക്കും രാവിലെ നമ്മൾ വരണം. ഒരു 6 മണി 6:30 ആകുമ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ അടിപൊളി ഇത്ര എല്ലാവർക്കും ഞാൻ ഫുൾ ഡീറ്റെയിൽസും ഫുൾ വ്യൂ ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അടിപൊളി സംഭവം, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അപ്പൊ നമ്മളിങ്ങനെ ആമ്പൽപ്പാടത്തിനുള്ളിൽ കൂടെ എല്ലാം ഒന്ന് ഒരു സവാരിയെല്ലാം കഴിഞ്ഞ് കുറേ ഷൂട്ട് വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരു വേറൊരു മാജിക്കും കൂടിയുണ്ട്. നമ്മൾ ഒരു വീടിന്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നലെ രാത്രി നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. അപ്പം നമ്മുടെ അരുണിമക്കുട്ടീന്റെ വീടാണിത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ, ബ്രേക്ക്ഫാസ്റ്റ് അതുപോലെ തന്നെ ലഞ്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, അതാണ് നമുക്ക് ഇതുണ്ടോ അവരുടെ വീട് നേരെ ഇറങ്ങുന്നത് നമ്മുടെ ആമ്പൽത്തോട്ടത്തിലേക്കാണ്, ആമ്പൽപ്പാടത്തിന്റെ ഉള്ളിലേക്കാണ്. അപ്പൊ നമുക്ക് എന്താ പറയുക, ഫുഡും കാര്യം വരുന്നവരൊക്കെ എന്ത് ചെയ്യാം, നേരെ എല്ലാം കണ്ടതിന് ശേഷം നമ്മുടെ അരുണിമക്കുട്ടീന്റെ വീട്ടിൽ വന്നിട്ട് ഫുഡെല്ലാം കഴിക്കാവുന്നതാണ്. പിന്നെ താമസിക്കാൻ അവർ സ്റ്റേ ഒക്കെ റെഡിയാക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ രണ്ടുപേരുള്ളത് കൊണ്ട് നമുക്കവിടെ നിൽക്കാൻ വേണ്ടി പറ്റി. അപ്പം എല്ലാവരും ഇവിടെ വരിക. എന്താ പറയുക, ഇത് ശരിക്കും വരണമെങ്കിൽ ഇവിടെ രാവിലെ നമ്മൾ വരണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, തലേ ദിവസം ഇവിടെ വന്ന് നിന്നിട്ട് രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പോകുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പം ഞാനിവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും പിന്നെ നമ്മുടെ സൺലൈറ്റൻ നമ്പറും എല്ലാം ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നതായിരിക്കും.
അങ്ങനെ ഞാനും അരുണിമക്കുട്ടിയും കുറേ ആമ്പൽപ്പൂവെല്ലാം പറിച്ച് തിരിച്ച് ഞങ്ങൾ അരുണിമക്കുട്ടീൻ്റെ വീട്ടിലേക്ക് വന്നു. അതായത് നമ്മൾ ആമ്പൽപ്പാടത്തു നിന്ന് നേരെ തോണിയിൽ വന്നിട്ട് നേരെ ഇറങ്ങുന്നത് ഇവരുടെ വീട്ടിലേക്ക് കേട്ടോ. ഞാൻ പക്ഷേ തലേ ദിവസം വന്നു. തലേ ദിവസം നമ്മൾ വെയിലത്ത് പോയാലുള്ള അവസ്ഥ എങ്ങനെയാണ്, പൂവെല്ലാം വാടിയിട്ടിരിക്കും.
ആണ് അരുണിമക്കുട്ടി, 5ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അപ്പം ഇവിടുന്ന് എനിക്ക് കിട്ടിയ കമ്പനിയാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ ഇതാ ഇതിനകത്ത് ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കുറേ മീനൊക്കെ കിട്ടി കേട്ടോ. പിന്നെ ഇതാണ് ചൂണ്ടയിടുന്ന വെക്കുന്ന എങ്ങനെ കാണിച്ചേ, ചൂണ്ടയിടുന്ന എങ്ങനെയാന്ന് കാണിച്ചേ.
ചൂണ്ട ഇങ്ങനെ ഒരു ഇടയിലോട്ട് ഇടും.
ഇതാ തീറ്റ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക്
പിന്നെ ഈ പൊങ്ങ് മുകളിലോട്ട് മുങ്ങിക്കിടക്കും.
മീന് തീറ്റ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വെള്ള ഒരു സാധനം ഉണ്ടേ, അത് പൊങ്ങും.
പൊങ്ങ് ഇത് വെള്ളത്തിലോട്ട് മുങ്ങി പോയി കഴിയുമ്പോൾ മീൻ കൊളുത്തും.
ആ മീൻ കൊത്തി. അയ്യോ കിട്ടിയില്ല. ചെറിയ മീൻ കേട്ടാ, അടിപൊളിയല്ലേ?
മീനാണ്.
ഓക്കേ, അപ്പം ഇതിനെ ഞങ്ങൾ മാറ്റിയിട്ട് ഇനി അടുത്തത് എടുക്കണം. കുറച്ച് മൈദയോ അല്ലെങ്കിൽ മൈദയല്ലേ ഇത്, മൈദ കലക്കിയതാട്ടാ,
മൈദ വെള്ളം കലക്കി വെള്ളത്തിൽ മിക്സ് ചെയ്ത്
വെള്ളത്തിൽ മിക്സ് ചെയ്ത മൈദ നമ്മൾ ചൂണ്ടയിടുക കേട്ടോ.
നടക്കും.
അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം സൂര്യാസ്തമയം കാണാൻ വേണ്ടി പോകുന്നതാണ്. ആമ്പൽപ്പാടത്തിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇങ്ങനെ സൂര്യാസ്തമയം വരുന്നത്. അപ്പോൾ അത് കാണാനും ഒരു പ്രത്യേക രസം കേട്ടോ. പിന്നെ ഇവിടെ രാത്രിയാകുമ്പോഴത്തേന് ഈ ആമ്പൽപ്പൂ വിടർന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ആമ്പൽപ്പൂവിനെ നോക്കിയിരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രിയിൽ ഞാൻ അവിടുന്ന് മുറ്റത്ത് തന്നെ ഇരുന്ന ഭക്ഷണമൊക്കെ കഴിച്ചത് നല്ല ഭംഗിയായിരുന്നു.
നമ്മളിതാർക്കും കൊടുക്കൂല, നമ്മൾ ഏക്കർ കണക്കിൽ വിൽക്കും.
അങ്ങനെ രാവിലെ നേരം വെളുത്തപ്പം ഞങ്ങൾ ഒരു 6 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചു. അപ്പം നല്ല കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റി.
അപ്പോൾ നമ്മുടെ കൂടെയുള്ളതാണ് സൺലേട്ടൻ. സൺലേട്ടൻ കുറേ നേരം നമുക്ക് വേണ്ടി വീഡിയോ എടുക്കാനും അതുപോലെയൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുണ്ട് കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. കാരണം ഫോട്ടോഷൂട്ട് അതുപോലെ തന്നെ കല്യാണത്തിനൊക്കെ നല്ലതാണ്. അപ്പം ഞങ്ങളങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അവിടുന്ന് കുറേ പൂവെല്ലാം പറിച്ച് ഭയങ്കര തിരക്കായിരുന്നു ഞങ്ങൾ വരുമ്പോഴത്തേനും. ഞങ്ങൾ അവിടെയുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞ് അങ്ങനെ അവിടുന്ന് ഞങ്ങൾ തിരിച്ചു.